നമസ്തേ, ഞാൻ ഷൈൻ പണിക്കർ. എൻ്റെ വീഡിയോകളെല്ലാം നിങ്ങൾ കാണാറുണ്ടല്ലോ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ഒരുപക്ഷെ നിങ്ങൾ കാണുന്ന നിങ്ങൾക്കായിരിക്കില്ല പ്രയോജനപ്പെടുന്നത്, അത് പ്രയോജനപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ കേരളത്തിലുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഈ ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ പറയാറില്ല. ഇന്ന് നിങ്ങൾ ഈ കാണുന്ന വീഡിയോ അത് അർഹിക്കുന്ന ആൾക്കാരിൽ എത്തുന്നത് വരെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഞാൻ ഇന്ന് ഒരു കാര്യം നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു സഹായം കൂടിയാണ്. അതായത് അച്ഛനും അമ്മയും മരണപ്പെട്ടു പോയ കുട്ടികളുണ്ടാവും, മാതാപിതാക്കളില്ലാത്തവർ, മാതാപിതാക്കൾ ഉണ്ടായിട്ട് തന്നെ അവർക്ക് ഒരു സഹായവും ചെയ്യാൻ കഴിയാത്തവരും സഹായം ചെയ്യാൻ പറ്റുമായിരുന്നിട്ട് ചെയ്യാത്തവരുമായിട്ടുള്ള കുട്ടികളുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടാവും. എനിക്ക് ഒരുപാട് പഠിക്കണമെന്നുണ്ട്, പക്ഷെ പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ എന്ത് സഹായവും ആ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ നിങ്ങൾ വേറെ ആരെയും കോണ്ടാക്ട് ചെയ്യേണ്ട. ഇതൊരു സംഘടനയുടെയോ അല്ലെങ്കിൽ വലിയൊരു ചാരിറ്റിയുടെയോ ഒന്നുമില്ല. നേരിട്ട് നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. കൃത്യമായും അത് അർഹതപ്പെട്ട ആളിന് കൃത്യമായും ചെയ്യാൻ ഈ ഷൈൻ പണിക്കർ എന്ന് പറയുന്നത് ഞാൻ ബാധ്യസ്ഥനാണ്. കൃത്യമായും അത് ചെയ്യും. അപ്പോൾ ഈ ഒരു അറിയിപ്പ് ഞാൻ ഇതിലൂടെ തന്നെ പറയാൻ കാരണം ഇത് അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് ഇതെത്തണം. അർഹതയില്ലാത്ത ഒരുപാട് പേര് സംഘടനയിൽ, കാരണം ഇപ്പോൾ ചിലർ അനാഥാലയത്തിൻ്റെ പേര് പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ ഞാൻ ആ അനാഥാലയത്തിൽ കാണാനായിട്ട് തിരക്കി ചെല്ലുമ്പോൾ അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. അവർ ഈ പറയുന്ന അന്തേവാസികൾ അവിടെ ആരെയും കാണാറില്ല. അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളും ഇതിനിടയിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല ഞാൻ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളിലേക്ക് തുറന്ന് പറയാനുണ്ടായ കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ അഞ്ച് വയസ്സിൽ എൻ്റെ അച്ഛനും അമ്മയും മരണപ്പെട്ട ഒരാളാണ്. അപ്പോൾ എനിക്കറിയാം പഠിക്കാനായിട്ട് എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നതെന്നും ഒരു മനുഷ്യനെ ഹെൽപ്പ് ചെയ്യാനില്ലാത്ത അവസ്ഥയിൽ ഞാൻ നന്നായിട്ട് അഞ്ച് വയസ്സ് മുതൽ അറിഞ്ഞ ഒരാളാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ അമ്മ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെ നിങ്ങളെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ പറ്റുന്ന ഈ ഷൈൻ പണിക്കറാവാൻ കാരണം. പഠന കാര്യങ്ങൾക്ക് എനിക്ക് പല സമയങ്ങളിലും ഫീസ് അടയ്ക്കാനില്ലാത്ത ബുദ്ധിമുട്ടുകൾ, സ്ഥിരം ഒരു ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് പോകുന്നൊരവസ്ഥ, ഇതെല്ലാം മാറാനായിട്ട് ആ അമ്മാമ്മ പലരുടെയും മുന്നിൽ കൈനീട്ടുന്ന ഒരു ഓർമ്മ ഇപ്പോഴും എന്നെ ഇപ്പോഴും വേട്ടയാടുന്നു. ഈ വേട്ടയാടാനുള്ള കാരണമുണ്ട്. കാരണം എൻ ഞാൻ ഈ എന്തെങ്കിലും ഒരു തരത്തിലേക്ക് ഹെൽപ്പ് ചെയ്യത്തക്ക പദവിയിൽ എത്തുന്നതിന് മുന്നേ ഈ അമ്മാമ്മ മരണപ്പെട്ടും പോയി. അപ്പോൾ ആ അമ്മാമ്മയ്ക്കും എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു വിഷമം ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ അറിയാലോ, ഇവരാരും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ബന്ധുക്കളുടെ സ്വഭാവം പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമേ മക്കൾക്ക് അതിൻ്റെതായ ഒരു വിലയുണ്ടാവും. എപ്പോഴും അങ്ങനെയാണ്. ഈ അടുത്തൊരു ഒരു മേജർ, നിങ്ങൾക്കറിയാം, വയനാട്ടിലേക്ക് പ്രളയം നടന്ന സമയത്തും ഉരുൾപൊട്ടൽ നടന്ന സമയത്തെല്ലാം അവിടെ ഹെൽപ്പിന് വന്നൊരു മേജർ പറഞ്ഞൊരു വാക്കുകളുണ്ട്. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് മരിക്കാൻ ഭയമാണ്, അമ്മ ഇല്ലാത്തപ്പോൾ, അതായത് അമ്മ ഇല്ലാത്ത സമയത്ത് എനിക്ക് ജീവിക്കാനും പേടിയാണ്.
അതൊരു വളരെ കറക്റ്റായൊരു കാര്യമാണ്. അപ്പോൾ അത് അമ്മയില്ലാതെ ജീവിക്കുന്നവർക്ക് ആ ബുദ്ധിമുട്ടും മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹത്തെ നിങ്ങൾക്കെല്ലാം അറിയാം, ഞാൻ പിന്നെ പേരൂടെ പരാമർശിക്കുന്നില്ലെന്നേ ഉള്ളൂ. അത് വളരെ ശരിയായ കാര്യമല്ലേ? അമ്മ ഇല്ലാത്ത സമയത്ത് നമുക്ക് ജീവിക്കുന്ന നമ്മൾ എന്ന് പറയുന്നൊരു വ്യക്തി വ്യക്തിത്വം എന്ന് പറയുന്നത് ശരിക്കും അമ്മ തന്നെയാണ്. അമ്മ ഇല്ലാതെ അഞ്ച് വയസ്സ് മുതൽ ജീവിച്ചു വരുമ്പോഴത്തേക്കും, പക്ഷെ ഞാനിപ്പോൾ കാണുന്ന എല്ലാവരെയും ഞാൻ അമ്മയായിട്ടാണ് കാണുന്നതും അമ്മയെന്ന് തന്നെയാണ് എല്ലാവരും വിളിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അമ്മ എന്നൊരു ആളില്ലാത്തൊരു ഫീൽ വരാറില്ല. എൻ്റെ കാണാൻ വരുന്ന ഓഫീസിൽ വരുന്ന അമ്മമാരൊക്കെ ഞാൻ അമ്മ എന്ന് തന്നെയാണ് വിളിക്കാറ്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ഒന്ന് ഓർത്തു വയ്ക്കണം. അവർക്ക് വേണ്ടുന്ന ധനസഹായം നിങ്ങളുടെ ഒരു ചേട്ടനോടോ അല്ലെങ്കിൽ നിങ്ങളൊരു മാമനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സഹോദരനോട് ചോദിക്കുന്ന പോലെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഒരു ശുപാർശയും ഇവിടെ വേണ്ട, ആരുടെയും അല്ലെങ്കിൽ ശുപാർശ അവിടെ എടുക്കുന്നതല്ലെന്ന് ഞാൻ വെളിയിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് ജ്യോതിഷത്തിന് എൻ്റെ അടുത്ത് അപ്പോയിൻമെന്റ് എടുക്കാൻ വേണ്ടിയിട്ടും അവിടെ ഒരു ശുപാർശ ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാവരും അവിടെ തുല്യരാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ബന്ധപ്പെടാം, നിങ്ങളുടെ വിഷമങ്ങൾ അതുപോലെ തന്നെ പറയാം. കൃത്യമായി നിങ്ങളിനി എത്ര കാസർഗോഡ് നിന്നുള്ള ആൾക്കാരാണെങ്കിലും ശരി, എനിക്ക് നിങ്ങളുടെ അടുത്ത് വരാനും നിങ്ങളുടെ സത്യാവസ്ഥ ബോധ്യപ്പെടാനും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഹെൽപ്പ് ചെയ്യാനും ഞാനുണ്ടാവും. നന്ദി, നമസ്കാരം.